റിപ്പോർട്ടർ ടിവിക്കെതിരായ യൂത്ത് കോൺഗ്രസ് ആക്രമണത്തിൽ വ്യാപക പ്രതിഷേധം. ഇന്ന് റിപ്പോർട്ടർ, നാളെ മറ്റുള്ളവർ എന്ന അവസ്ഥ വരുമെന്ന് C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. മുഖം നന്നല്ലെങ്കിൽ കണ്ണാടിയെ തല്ലിയിട്ട് കാര്യമില്ലെന്ന് സി പി ഐയും കുറ്റപ്പെടുത്തി. ആക്രമണത്തെ സംസ്കാരശൂന്യമായ നടപടിയെന്ന് പത്രപ്രവർത്തക യൂണിയൻ വിശേഷിപ്പിച്ചു.
രാഷ്ട്രീയ മാധ്യമ ലോകം ഒറ്റക്കെട്ടായാണ് റിപ്പോർട്ടർ ടി വി ഓഫീസിനെതിരായ യൂത്ത് കോൺഗ്രസ് ആക്രമണത്തെ അപലപിച്ചത്. അക്രമികൾ എത്തിയത് shafi parambilിന്റെ തെറ്റായ പ്രചാരണത്തിന് പിന്നാലെയെന്ന് C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
ഇത്തരം അക്രമങ്ങൾ കേരളത്തിലുടനീളം സംഘടിപ്പിക്കാനാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അതിലെ ക്രിമിനൽ സംഘവും നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. അതിന് നേതൃത്വം കൊടുക്കുന്ന ഏറ്റവും പ്രമുഖനായ നേതാക്കന്മാരുടെ പട്ടികയിലാണ് shafi parambil ഉൾപ്പെടെ നിലകൊള്ളുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും.
ജനാധിപത്യത്തിന്റെ അടിവേരിനെ തകർക്കുന്നതാണ് മാധ്യമങ്ങൾക്കെതിരായ ആക്രമണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറഞ്ഞു.
ഒരു വാർത്താ മാധ്യമത്തോടും ആക്രമണത്തിന്റെയും വിധ്വംസക രീതിയിലുള്ള പ്രതികരണങ്ങൾ ആശാസ്യമല്ല. അത് ആത്യന്തികമായി ജനാധിപത്യ വ്യവസ്ഥയുടെ അടിവേരിനെ ബാധിക്കും.
കലാപമുണ്ടാക്കാൻ youth congress തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും ആക്രമിച്ചും ഭീഷണിപ്പെടുത്തിയും വാർത്തകളെ പുറകോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് മന്ത്രി കെ എൻ ബാലഗോപാലും പ്രതികരിച്ചു.
കോൺഗ്രസിന്റെ സ്ഥിരം രീതിയാണ് സത്യം പുറത്തു വരുന്നവർക്കെതിരെ ആക്രമണം നടത്തുക എന്നത്.
ഏതെങ്കിലും ഒരു കാര്യം ഒരു മാധ്യമം പറഞ്ഞാൽ ആ മാധ്യമത്തെ ആക്രമിച്ചിട്ട് ഭീഷണിപ്പെടുത്തി പുറകോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
തങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരെ വകവരുത്തുകയാണ് കോൺഗ്രസ് ലക്ഷ്യമെന്ന് ബി ജെ പിയും കുറ്റപ്പെടുത്തി.
പൗരസ്വാതന്ത്ര്യത്തിന്റെയും മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെയും നേരെ നടക്കുന്ന ഒരു കടന്നാക്രമണമാണിത്. ഇത് വാസ്തവത്തിൽ ഇത് നമുക്ക് വെച്ചുപൊറുപ്പിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല.
സംസ്കാരശൂന്യമായ പെരുമാറ്റമാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടായതെന്നും അക്രമികളെ നേതൃത്വം തള്ളിപ്പറയണമെന്നും കേരള പത്രപ്രവർത്തക യൂണിയൻ ആവശ്യപ്പെട്ടു.
ഈ സംഭവത്തെ തള്ളിപ്പറയാൻ ബന്ധപ്പെട്ട പാർട്ടികളുടെ ഉന്നത നേതാക്കൾ തള്ളി രംഗത്ത് വരികയും അവരുടെ പ്രവർത്തകരെ നിയന്ത്രിക്കാൻ തയ്യാറാവുകയും ചെയ്യേണ്ടതുണ്ട്.
D Y F I, A I Y F അടക്കമുള്ള യുവജന സംഘടനകളും youth congress ആക്രമണത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. News desk reporter.